നിരോധനം ഏർപ്പെടുത്തിയിട്ടും ഭാരവാഹനങ്ങളുടെ ചീറിപ്പാച്ചിലിന് അറുതിയില്ല. തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലേക്ക് ചാത്തന്നൂർ പ്രതികരണ വേദി ജനകീയ മാർച്ച് നടത്തി.
കഴിഞ്ഞ ഒന്നര വർഷമായി നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന വട്ടൊള്ളിക്കാവ് കറുകപ്പുത്തൂർ പാതയിൽ അമിതഭാരമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ഓട്ടം നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമാണെന്നും പൊതുജനങ്ങൾക്ക് യാത്രാ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായും ആരോപിച്ചാണ് റോഡിന്റെ ഉപഭോക്താക്കളും തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്തിലുൾപ്പെടുന്ന ചാത്തന്നൂർ, നാഗലശ്ശേരി ഗ്രാമങ്ങളിലെ ജനങ്ങളും ചേർന്ന് തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. അനധികൃതമായ രീതിയിൽ ചാത്തന്നൂർ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും ക്വാറികളിൽ നിന്ന് കരിങ്കല്ലുകൾ, മണ്ണ്, പാറപ്പൊടി എന്നിവയുമായി ദിവസം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാതയിലൂടെ പോകുന്നത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങളുണ്ടായതോടെ കഴിഞ്ഞ ഡിസംബറിൽ പൊതുമരാമത്ത് വിഭാഗം ഭാരവാഹനങ്ങൾ നിരോധിച്ചതായി പത്രമാധ്യമങ്ങളിലൂടെ അറിയിപ്പുകൾ നൽകുകയും പാതയോരങ്ങളിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ക്വാറി മാഫിയകളുടെ സ്വാധീനത്താൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നില്ലെന്നും സമരത്തിന് നേതൃത്വം നൽകിയ ചാത്തന്നൂരിലെ പ്രതികരണവേദി പ്രവർത്തകർ ആരോപിച്ചു. നിയന്ത്രണമില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടയിൽ അമിതഭാരവുമായി പായുന്ന വാഹനങ്ങൾ മൂലം റോഡിന്റെ സുരക്ഷയെയും ഉറപ്പിനെയും ബാധിക്കാനിടയുണ്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു. റോഡിലുണ്ടായ വലിയ ചാലുകളും കുണ്ടും കുഴികളും കാരണം സ്കൂളിലേക്ക് കുട്ടികളുമായി പോകുന്ന ചെറുവാഹനങ്ങളും ഇരുചക്രവാഹനങ്ങളും നിരന്തരം അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയും ഇവിടെ പതിവായെന്നും ഉദ്യോഗസ്ഥരും കോറിയുടമകളും ഒത്തുകളിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും സ്വൈരജീവിതത്തിനായി നാട്ടുകാർക്ക് പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകേണ്ട സ്ഥിതിയാണെന്നും പ്രതികരണവേദി പ്രവർത്തകർ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 11-ന് തൃത്താല സെന്ററിൽ നിന്ന് തുടങ്ങിയ ജനകീയ മാർച്ചിൽ ചാത്തന്നൂർ, കറുകപ്പുത്തൂർ, വെള്ളടിക്കുന്ന്, ചാഴിയൊട്ടിരി, ഇട്ടോണം, പള്ളിപ്പാടം, നാഗലശ്ശേരി, തിരുമിറ്റക്കോട് പ്രദേശങ്ങളിലെ വനിതകളും വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടുന്ന വലിയ വിഭാഗം ജനങ്ങൾ അണിനിരന്നു. ജനകീയ മാർച്ചിനെ പിഡബ്ല്യുഡി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പി വി ഫിറോസ് ഖാൻ, സി ജയകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം പി പി നന്ദൻ, എൻ എസ് അനൂപ് എന്നിവർ സംസാരിച്ചു.